കേരളത്തിലെ വ്യാപാര മേഖലയെ ഇല്ലാതാക്കുന്ന സമീപനമാണ് കേന്ദ്ര കേരള സർക്കാർ കൈക്കൊള്ളുന്നതെന്ന് കെ വി വി ഇ എസ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് ഫെബ്രുവരി രണ്ടിന് പാലക്കാടും പട്ടാമ്പിയിലും സ്വീകരണം നൽകുമെന്നും കെ എ ഹമീദ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിൽ മേഖലയെ തകർക്കാനും ഇല്ലാതാക്കാനുമുള്ള നീക്കമാണ് കേന്ദ്ര കേരള സർക്കാരുകൾ നടപ്പിലാക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ ഇറക്കുന്ന പ്രായോഗികമല്ലാത്ത ഉത്തരവുകൾ വ്യാപാരികൾ നടപ്പിലാക്കില്ല. പ്രളയം, കോവിഡ് കാലഘട്ടത്തിൽ വൻ നഷ്ടമുണ്ടായ വ്യാപാരികൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ സർക്കാർ ഇനിയും നടപ്പിലാക്കിയിട്ടില്ല. ഓരോ വ്യാപാരികളും ശൗചാലയം ഉണ്ടാക്കണമെന്നും വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുൻപിൽ മൂന്ന് വേസ്റ്റ് ബിൻ സ്ഥാപിക്കണമെന്നുമുള്ള ഉത്തരവ് പിൻവലിക്കണം. തങ്ങളുടേതല്ലാത്ത കാരണത്താൽ ജി എസ് ടിയിൽ പെനൽറ്റി അടയ്ക്കുന്ന അവസ്ഥയ്ക്ക് ഇന്നും മാറ്റമുണ്ടാവാത്തത് സർക്കാരിന്റെ നിരുത്തരവാദപരമായ സമീപനമാണ്. മറ്റ് വ്യവസായ കാർഷിക മേഖലയ്ക്ക് നൽകുന്ന സബ്സിഡിയും ആനുകൂല്യങ്ങളും വ്യാപാര മേഖലയ്ക്കും അനുവദിക്കണം. സ്വയം തൊഴിലായ കേരളത്തിലെ വ്യാപാര മേഖലയെ ഇല്ലാതാക്കി കുത്തകകൾക്ക് സർക്കാർ പരവതാനി വിരിക്കുകയാണ്. നികുതി ഘടനയിലുൾപ്പെടെ വിറ്റുവരവനുസരിച്ച് സ്ലാബാക്കി തിരിക്കുക തുടങ്ങിയ ഇരുപതോളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാര സംരക്ഷണ യാത്ര നടത്തുന്നതെന്നും കെ എ ഹമീദ് പറഞ്ഞു.
ഇത് പ്രധാനമായും ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ, ഞങ്ങൾ ഈ സമരത്തിൽ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഉന്നയിച്ച ഒരു കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ അംഗീകരിച്ചു എന്ന് ഞങ്ങൾ അറിഞ്ഞു. അതിൽ വളരെ സന്തോഷമുണ്ട്. വ്യാപാരികൾക്കൊരു മന്ത്രാലയം വേണമെന്ന് കാലങ്ങളായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആവശ്യപ്പെടുന്നതാണ്. അത് അംഗീകരിക്കാം, വ്യാപാരികൾക്കൊരു മന്ത്രാലയം എന്ന് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചതായി അറിയാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾ സന്തോഷം രേഖപ്പെടുത്തുന്നു. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇപ്പോൾ അയക്കുന്ന ചില സർക്കുലറുകൾ വ്യാപാര മേഖലയിൽ ഇപ്പോൾ നമ്മൾ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർക്കും ആർക്കും ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത തരത്തിലുള്ള പുതിയ നിയമനിർമ്മാണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പോൾ പുതിയതായി വന്ന സർക്കുലറുകൾ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും പൊതു ശൗചാലയങ്ങൾ ഉണ്ടാക്കണം എന്നാണ് ഒരു നിർദ്ദേശം. അതുപോലെ തന്നെ വേസ്റ്റ് പൊതു ജനങ്ങൾക്ക് കൂടി ഉപയോഗിക്കത്തക്ക രീതിയിൽ വേസ്റ്റ് ബിന്നുകൾ, മൂന്ന് വേസ്റ്റ് ബിന്നുകൾ കടയ്ക്ക് മുമ്പിൽ സൂക്ഷിക്കണം. ഇത് കച്ചവടക്കാരൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് അവർ നൂറ് നൂറ് സ്ക്വയർ നൂറ് പത്ത് പത്ത് സ്ക്വയർ ഫീറ്റിൽ നൂറ് സ്ക്വയർ ഫീറ്റിലൊക്കെ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരനാണ് നമ്മുടെ അങ്ങാടികളിൽ ബഹുഭൂരിപക്ഷം. അവരൊരു പൊതു ശൗചാലയം നിർമ്മിക്കുകയും അത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവുമെന്ന് ഉണ്ടാക്കിയാൽ മാത്രമേ ഇവിടെ കച്ചവടക്കാരൻ ലൈസൻസ് പുതുക്കി കൊടുക്കുകയുള്ളൂ എന്ന് പറയുന്നത് ഒരിക്കലും പ്രായോഗികമായി നമുക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യമാണ്.
വൈസ് പ്രസിഡന്റുമാരായ C V James, Ramesh Baby, treasurer K K Haridas എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.